ഫാത്തിമ ബീവി വയസ് ഇരുപത്തി അഞ്ച് എന്നാ പിന്നെ രണ്ടും കൂടെ കൂട്ടി ഇരുപത്തെട്ടായിക്കോ എന്നാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതാ ബീവിക്ക് എന്താ പ്രശ്നം ഒന്നും പറയണ്ട ഡോക്ടറെ വേദന കളി തലവേദന േ മുട്ടേദനന്റെ തുടക്കം ഇട്ടിട്ട് പോയില്ല ഇപ്പൊന്നും ഇല്ലല്ലേ ഇല്ല പിന്നെ ഇങ്ങോട്ട് വന്നേ ഈനെന്നാ പേര് പറയുന്നറിയാൻ വേണ്ടിട്ട് ഇതിന് നമ്മള് പറയും നട്ട പിരാന്ത് ഇത് മരുന്ന് കഴിച്ചാലൊന്നും മാറൂല സമാധാനായി മലിനും വാങ്ങിട്ട് വെറിയ പേശാലോ